ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു christmas purchasing video ആണ്. അതിനുവേണ്ടി നമ്മൾ changanacherry വരെ പോവാണ്. ഞാനൊരു വൈറ്റ് ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. ക്രിസ്മസിൻ്റെ ഒരു ഫീലിങ്സും വൈബൊക്കെ കിട്ടണമെങ്കിൽ വൈറ്റോ റെഡോ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഞാൻ മാത്രമല്ല, നമ്മുടെ ഫാമിലി ഫുൾ വൈറ്റിലാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഹാപ്പി ക്രിസ്മസ്. സുഖം.
അപ്പോൾ നമ്മുടെ ഇജോക്കുട്ടൻ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസയൊക്കെ പാസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത് നമ്പർ 1 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലുള്ള Glare നോവൽറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലോട്ടാണ്. നമ്മൾ changanacherryയിൽ 2-3 കടയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞ് കമ്പാരിറ്റീവ്ലി ഏറ്റവും നല്ല ഐറ്റംസ് കിട്ടുന്നതും പ്രൈസ് ഏറ്റവും കുറഞ്ഞതുമായിട്ടുള്ളൊരു കടയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ കട നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടുപിടിച്ചതാണ്. കഴിഞ്ഞ വർഷം തന്നെ നമുക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. കഴിഞ്ഞ വർഷവും നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്തു. ആ ഒരു ഓർമ്മയിൽ നമ്മൾ ഈ വർഷവും വന്നപ്പോഴും ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം ട്രീയിൽ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കുറച്ച് ഐറ്റംസാണ് നോക്കുന്നത്. കട ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്പർ 1 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പുറവശത്ത് Glare നോവൽറ്റീസ് എന്നാണ് പേര്. പിന്നെ നമ്മൾ ട്രീ വേണമായിരുന്നു നമുക്ക്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ പഴയ ട്രീ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം ഒരു പുതിയ ട്രീ മേടിക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ആൾക്കാരാണെങ്കിലും നല്ല കോപ്പറേറ്റീവായിട്ടാണ് നമ്മളോട് ഇടപെട്ടിരുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായിട്ട് പോലും നമുക്കെല്ലാവർക്കും എല്ലാം നല്ലപോലെ എടുത്ത് കാണിക്കുകയും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതായിരുന്നു. ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവിടുന്ന് ലഭ്യമാണ്. എല്ലാ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും വിലക്കുറവിൽ നമുക്ക് അവിടുന്ന് കിട്ടും. നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസിന് വേണ്ട ഐറ്റംസ് മാത്രമല്ല, ലേഡീസ് സ്റ്റോറും ടോയ്സും ഒക്കെ ഉണ്ട് ഇവിടെ. ഹോട്ട് വീൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡഡ് ടോയ്സ് ഏബിൾ പറഞ്ഞ കേട്ടോ, അതൊക്കെ ഉണ്ടെന്ന് ഏബിൾ പറയുന്നത് കേട്ടു. പിന്നെ നമ്മുടെ ഇവാഞ്ചോക്കുട്ടനൊരു ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ഐറ്റംസും ട്രീയിലിടാൻ പറ്റുന്ന ഐറ്റംസും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഹെയർ ബാൻഡ് കണ്ടപ്പോഴത്തേന് അതിലൊരെണ്ണം ഞാൻ എടുത്തൊന്ന് വെച്ച് നോക്കി. നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. പിന്നെ സാന്റ ഇല്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ്. പാറപ്പള്ളിയുടെ അതൊക്കെ കൂടാണ് നമ്മൾ പോയത്. അന്നേരം പെരുന്നാളിൻ്റെ കടകളൊന്നും അവിടെ നിന്ന് ഇതുവരെയും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് അൺബോക്സിങ് ചെയ്യുവാട്ടോ.
ഈ ബോൾ പോലത്തെ സ്റ്റാർ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നി. അതിനകത്ത് തന്നെ ബൾബിട്ട സെറ്റ് ചെയ്തതാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഹെയർ ബാൻഡിലാണ് അവർ രണ്ടുപേരും കളിക്കുന്നത്. ക്രിസ്മസ് വരെ അതുണ്ടാവുമെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ക്രിസ്മസ് ട്രീ ആയിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ ആൾക്കാർ ഉണ്ണീശോയെയും കൂട്ടരെയും അൺബോക്സ് ചെയ്യുക കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്രിബ് സെറ്റായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ 2-3 കടയിൽ അന്വേഷിച്ചിട്ടും ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്രിബ് സെറ്റ് ഇവിടെ നിന്നാണ് കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ഒന്ന് ചൂടോടെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് സെറ്റ് ചെയ്തെന്ന് പറയാം. നമുക്കതൊന്ന് ഇട്ട് കാണണമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് പർച്ചേസിങ് വീഡിയോയിൽ വന്നേക്കുന്നത്. നമ്മൾ അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒന്ന് തട്ടിക്കൂട്ടി ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അടുത്തൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുകയും ചെയ്യണേ.